ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ എക്സാമുകളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോൾ ഈ എക്സാമുകൾ കഴിഞ്ഞപ്പോൾ provisional answer key വന്നു. നമ്മൾ പരീക്ഷയ്ക്ക് നമ്മൾ ശരിയാണ് എന്ന് 100% ഉറപ്പോട് കൂടിയിട്ട് എഴുതിയ ഒരുപാട് ചോദ്യങ്ങൾ provisional answer key വന്നപ്പോൾ മിസ്റ്റേക്സ് ആണ് എന്ന് പറഞ്ഞു അല്ലെ? അത് നമ്മളുടെ കോൺഫിഡൻസ് ലെവലിനെ വളരെയധികം താഴ്ത്തി എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അയ്യോ, PSC തന്ന provisional answer key അല്ലേ, ഇനി നമുക്ക് മാറ്റാൻ സാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തിരുത്താനായി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അത് എങ്ങനെയാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക? ഫൈനൽ ആൻസർ കീ വരുമ്പോൾ നമ്മളുടെ ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ ഫൈനൽ ആൻസർ കീയിൽ തിരുത്തി വരാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ ഇൻഫോർമേഷൻസ്, അപ്ഡേറ്റ്സ്, ഇനിയിപ്പോൾ നമ്മുടെ എക്സാമുമായി ബന്ധപ്പെട്ട റിസൾട്ടുകൾ വരും, ഫൈനൽ ആൻസർ കീ, അതോടൊപ്പം ഇന്റർവ്യൂവിന്റെ ഡേറ്റുകൾ, മറ്റുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരണം അല്ലെ? അപ്പൊ ഇത്തരത്തിലെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഉടനെ ഉടനെ അറിയണം അല്ലെ? ഇൻഫോർമേഷൻസ് ഒക്കെ നമ്മൾ കറക്റ്റ് സമയത്തിന് അറിഞ്ഞാൽ മാത്രമേ അതിന് വാലിഡ് ആയിട്ടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞ് അറിഞ്ഞിട്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ല, നമുക്ക് അവസരങ്ങളാണ് നഷ്ടമാവുന്നത്. അപ്പൊ കൃത്യമായ ഇൻഫോർമേഷൻസ് അതത് ദിവസങ്ങളിൽ തന്നെ നമ്മൾ അറിയണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിലെ ലിങ്കും അതോടൊപ്പം തന്നെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ആ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇൻഫോർമേഷൻസും പ്ലസ് ഫ്രീ ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ? ഒരുപാട് കുട്ടികളെ വിളിച്ച് വളരെ വിഷമം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്, അവസാനം കിട്ടിയ നിമിഷങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം 3 മാസം ഒക്കെ അതിനുവേണ്ടി മാത്രം ഒരുപാട് ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ ഉറക്കവുമില്ലാതെ പഠിച്ചതാണ്. അത്രയും ശ്രമിച്ചിട്ടും വിചാരിച്ച ലെവലിലേക്ക് പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടെ വിളിച്ച കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ള ചെറിയൊരു കാര്യമാണ്. അതിനായി ഞാൻ ഒരു മിനിറ്റ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. മക്കളെ, ഈ പറയുന്ന എക്സാം എന്ന് പറയുന്നത് ഒരു ചെറിയ, നമ്മളൊരു 1.5 മണിക്കൂർ നമ്മളുടെ ആ ഒരു സമയത്തുള്ള പെർഫോമൻസ് ആണ് ആ എക്സാമിൽ നമ്മളുടെ എഴുതുക എന്നുള്ളത് അല്ലെ? അപ്പൊ അതിനായി ഒരുപാട് വർഷങ്ങളോളം പ്രയത്നിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം പഠിച്ച് പരീക്ഷയ്ക്ക് പോയി എഴുതുന്നവരുണ്ട്. അപ്പൊ ഈ പറയുന്ന എല്ലാവർക്കും ആ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ പ്രോപ്പറായി വിനിയോഗിക്കാം എന്നുള്ളതാണ് നമ്മളുടെ മാർക്ക് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന എക്സാമിൽ നമ്മുടെ പെർഫോമൻസ് മെച്ചപ്പെടണം എന്നുണ്ടെങ്കിൽ കൃത്യമായ നമ്മുടെ വർക്കൗട്ട് മാത്രം പോരാ, കൃത്യമായ റിവിഷൻ കൂടെ വേണം.
അതായത് ശരിയാണ്, നമ്മളുടെ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കൊരു മൂന്നോ നാലോ മാസം നമ്മൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്താൽ നമുക്ക് സാധിക്കും. പക്ഷെ ഈ 4 മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ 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 പ്രധാനപ്പെട്ടതാണ് ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ ആ കൺസെപ്റ്റുകൾ റിവൈസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഡിഗ്രി ലെവലിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ, HSAയുടെ പരീക്ഷയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ അപ്ലൈ ചെയ്തപ്പോൾ നമ്മൾ ഡിഗ്രിക്ക് പഠിച്ച ടോപ്പിക് അല്ലേ ലാസ്റ്റ് 2 മാസം ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രിയുടെ എക്സാമിനൊക്കെ ലാസ്റ്റ് 2 ദിവസം സ്റ്റഡി ലീവ് കിട്ടിയപ്പോഴല്ലേ പഠിച്ചു തീർത്തത് എന്നൊക്കെ ആലോചിച്ച് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മക്കളെ, നിങ്ങൾ അത് ശരിയാണ്, അല്ല എന്നല്ല, പക്ഷെ ഇതൊരു ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ് അല്ലെ. അപ്പൊ ആ 4 ചോദ്യങ്ങളിൽ നിന്നും ഒന്നിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് ഏറ്റവും വലിയ ടാസ്ക് വരുന്നത്. അപ്പൊ മറ്റുള്ള പരീക്ഷകൾ അല്ലെങ്കിൽ മറ്റുള്ള PSC പരീക്ഷകൾ എഴുതി എക്സ്പീരിയൻസ് ഉള്ള ആളുകളല്ല ഈ പറയുന്ന HSA എഴുതുന്ന 50%-ലധികം ആളുകളും അല്ലെ. അപ്പൊ അവർക്ക് ഈ നെഗറ്റീവിനെ മറികടക്കുക എന്നുള്ളത് തന്നെയാണ്, കൺസെപ്റ്റ് അറിയാമെങ്കിലും നെഗറ്റീവ് മറികടക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു വില്ലനായിട്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും റിവിഷൻ പോരാത്തത് എത്ര വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ കൃത്യമായി പഠിക്കുക, വീണ്ടും റിവൈസ് ചെയ്ത് വീണ്ടും റിവൈസ് ചെയ്ത് വീണ്ടും റിവൈസ് ചെയ്ത് മാക്സിമം പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തുമ്പോൾ അല്ലെങ്കിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് മാത്രമേ നമ്മൾക്ക് ഒരു അടിപൊളി ഉയർന്ന വിജയം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇപ്പോ നമ്മളുടെ മനസ്സിലുള്ള ഈ ഒരു തീക്കനൽ അണയാതെ സൂക്ഷിക്കുക. ഇനിയും തോറ്റു പോയിട്ടില്ല എന്ന വിശ്വാസം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ അടുത്ത നിങ്ങൾക്ക് മുൻപിലുള്ള അവസരമായ LPUPക്കായി പഠിച്ചു തുടങ്ങുക. മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിലും അത്യാവശ്യം മാർക്ക് ഉണ്ട്, കട്ട് ഓഫ് മറികടക്കോ മിസ്സേ എന്ന് ചോദിച്ച് വിളിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും അവരോട് പറയാനുള്ളത്, ഈ പരീക്ഷ കഴിഞ്ഞു, ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ ഇപ്പൊ ചിന്തിക്കേണ്ട. അടുത്തത് എന്താണ് നമ്മുടെ മുന്നിലേക്കുള്ളത് അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി നമ്മൾക്ക് മുൻപിൽ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുൻപിലുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ LPUP ആണ്. അല്ല, ജനറൽ PSC നോക്കുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ, അവർക്കാണെങ്കിൽ ഇനി വരാനിരിക്കുന്നത് LDCയും കമ്പനി ബോർഡ് LGS പരീക്ഷകളുമാണ്. അപ്പൊ അതിനായുള്ള കൃത്യമായ പഠനം ഇപ്പോഴേ ആരംഭിക്കുക. അവസാനം 3 മാസം തലകുത്തി നിന്ന് പഠിക്കുന്നതിനേക്കാളും എത്രയോ അടിപൊളി ഓപ്ഷനാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങി കൃത്യമായി ടൈം റിവൈസ് ചെയ്ത് അവസാന നിമിഷം റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്നുള്ളത്. സോ ഇനി സമയം ഒട്ടും കളയണ്ട. അടിപൊളിയായി നിങ്ങളെ ഒരു നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് എത്തിക്കാനായി നമ്മൾ AIMS Study Centre-ൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അധ്യാപന രംഗത്ത് ഏറ്റവും മികച്ച റിസൾട്ട് തന്നെയാണ് AIMS Study Centre എന്നും കാഴ്ചവെക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ പുതിയ യോധാ ബാച്ച് AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും സിസ്റ്റമാറ്റിക് ആയ സ്റ്റഡി പ്ലാനും PDF മെറ്റീരിയലും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും എല്ലാം വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8 KTET-ലായിട്ട് 6000-ലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. കഴിഞ്ഞ lpup 2024-ൽ LPSA result വന്ന സമയത്ത് 500-ലധികം ആളുകളാണ് LPSA മാത്രം ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഉറപ്പായും ഞങ്ങൾക്ക് ഉറപ്പാണ് അടുത്ത UP-യിലും ഇതിലധികം വിജയികൾ ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത്. കഴിഞ്ഞ HSA പരീക്ഷയിലും നിരവധി ഉയർന്ന റാങ്കുകൾ തന്നെ കരസ്ഥമാക്കാൻ AIMSിലെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന HSA റിസൾട്ടിലും ആ ഒരു വിജയം തന്നെ ഞങ്ങൾ ആവർത്തിക്കും എന്നുള്ള വിശ്വാസവുമുണ്ട്. അപ്പോൾ ഇനിയുള്ളത് മുന്നോട്ടുള്ള പ്രയാണം നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ തന്നെ നിങ്ങൾ ആരംഭിക്കുക. ഒരു നല്ല റാങ്കുകൾ നിങ്ങൾക്ക് നേടാനായി ഉറപ്പായും സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടെ തന്നെ പഠിച്ചു പോകുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചാലഞ്ച് ചെയ്യുക എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. നമ്മുടെ PSCയുടെ പ്രൊഫൈൽ എടുക്കുക. ഓക്കെ, പ്രൊഫൈൽ എടുത്ത് നമ്മുടെ OTP അടിച്ചു കഴിയുമ്പോൾ നമുക്ക് വരുന്ന പേജാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ പേജ് ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് നമ്മളൊന്ന് ജസ്റ്റ് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആൻസർ കീ കംപ്ലയൻസ് എന്ന് കാണാം. ഈ ആൻസർ കീ കംപ്ലയൻസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നാവിഗേറ്റ് ടു റിക്വസ്റ്റ് ഈ പറയുന്ന പേജാണ് അപ്പൊ നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഈ ഓപ്പൺ ആയ പേജിൽ നിന്നും നമുക്ക് സെലക്ട് the request type എന്നുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്നതിൽ നിന്നും നമ്മളുടെ ഇപ്പൊ എന്താണ് വേണ്ടത്? പ്രൊവിഷണൽ ആൻസർ കീയിലെ ക്വസ്റ്റിന് മാറ്റമുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യണം നമുക്ക്? അതിനല്ല ഇതല്ല, നമുക്ക് അതിന്റെ വിത്ത് വാലിഡ് പ്രൂഫ് നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് സബ്മിറ്റ് ചെയ്യാണ്, ചാലഞ്ച് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്നുള്ളത് അവരെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. സോ ആൻസർ കീ കംപ്ലയൻസ് എന്നുള്ളതിൽ കൊടുക്കുക. Then the following are the request submitted by your various എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, then നമുക്ക് ഈ പറയുന്ന when challenging the right answer you must provide a detailed explanation and you must upload supporting book reference as well. Your challenge will not be entertained. Okay, അതായത് നിങ്ങളിപ്പോ അതിൽ നമുക്ക് ഇതിന്റെ ഒരു പ്രൂഫ് അപ്ലോഡ് ചെയ്യണല്ലോ. ആ പ്രൂഫ് വന്നിട്ട് വാലിഡ് ആയിട്ടുള്ള പ്രൂഫ് ആയിരിക്കണം. വാലിഡ് ആയിട്ടുള്ള പ്രൂഫ് എന്ന് പറയുമ്പോൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തോ, അതായത് ഗൂഗിളിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ അങ്ങനെയല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഗൂഗിൾ സെർച്ച് അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഓതേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി, അത് ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റികളോ NCERTയോ SCERTയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇപ്പൊ ശ്രീധരമേനോൻ സാറുടെ കേരള ഹിസ്റ്ററി ഒക്കെ ശരിയല്ലേ, നമുക്ക് റെഫറൻസ് ആയിട്ട് വെക്കാം. അതായത് അത്രയും ഓതറൈസ്ഡ് ആയിട്ടുള്ള വെൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ബുക്കുകളാണ് അതൊക്കെ. അങ്ങനെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബുക്കുകൾ, സർവകലാശാലകളുടെ ബുക്സ്, NCERT SCERT books ഒക്കെയാണ് നമുക്ക് റെഫറൻസ് ആയിട്ട് വെക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇതിൽ എന്ത് ചെയ്യാം? ഫയൽ കംപ്ലൈന്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. Then എന്നിട്ട് നമ്മുടെ പരീക്ഷയുടെ തീയതി എന്നാണ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് കൊടുത്തു. അപ്പൊ അത് ഏതാണ്, ഏത് എക്സാം ആണ് നമ്മൾ എഴുതിയത് എന്നുള്ളത് വരും. അപ്പൊ ക്വസ്റ്റ്യൻ മീഡിയം നോക്കുക, അത് മലയാളം തന്നെയാണല്ലോ.
ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അപ്പൊ ഇതിൽ ക്വസ്റ്റ്യൻ നമ്പർ, ഇപ്പൊ ഞാനിപ്പോ സപ്പോസ് ഇപ്പൊ എ കോഡ് പ്രകാരം എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്നുള്ള ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ്. ഇഫ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, എനിക്കൊരു എക്സാമ്പിൾ മാത്രമാണ് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എക്സാമിൽ നിങ്ങൾക്ക് എത്രാമത്തെ ചോദ്യത്തിലാണ് അപ്പൊ ഡൗട്ട് വരുന്നത് അല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങളുടെ കോഴ്സും ആ ക്വസ്റ്റ്യൻ നമ്പറും. ഓക്കെ, എ കോഡ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ നമ്പർ എത്രയാണ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് ഏത് കോഡാണെന്ന് കമന്റ് ചെയ്താലും മതി. ഒന്ന് ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അതേ പരീക്ഷ എഴുതിയ ആളുകൾക്ക് ആ Question challenge ചെയ്യാനായിട്ട് ഒന്നും കൂടെ ഒരു ഉഷാറായിരിക്കും. കാരണം അവർക്ക് ചിലവർ സംശയിച്ചിരിക്കുകയായിരിക്കും, കാരണം ചിലപ്പോൾ ഇത് ഞാൻ എൻ്റെ തെറ്റായിരിക്കുമോ, എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഒരു കുറച്ച് ആളുകൾ തന്നെ ഒരു മിസ്റ്റേക്കിനെ തന്നെ കുറെ ആളുകൾ കംപ്ലൈന്റ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാനും നിങ്ങൾക്ക് 0.33 മാർക്സ് അവിടെ ഇൻക്രീസ് ആവാനുള്ള സാധ്യതയുണ്ട് അല്ലെ? അത് തെറ്റാണ് എന്നുള്ളതിലായിരിക്കുമല്ലോ നമ്മുടെ മാർക്ക് 0.33 പോയിരിക്കുന്നത്. ഓരോ 0.33-നും അതിൻ്റെതായ പ്രധാനമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. സോ എന്ത് ചെയ്യുക, അങ്ങനെ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്ത് തരാം. ഉദാഹരണത്തിന് ഇപ്പൊ HSA physical science ആണ് എന്നിരിക്കട്ടെ, അതിൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരു 2 ക്വസ്റ്റ്യൻ 3 ക്വസ്റ്റ്യൻ ഒക്കെ 2 ഓപ്ഷൻ ഒക്കെ വന്നിട്ടുണ്ട് അല്ലെ? അപ്പോൾ ഇപ്പൊ ഉദാഹരണത്തിന് ഒന്നാമത്തെ ചോദ്യത്തിലാണ് തെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോദ്യം 1 HSA physical science ചോദ്യം 1 എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതേപോലെ നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതിയ ആളുകൾക്കും എന്താണ് അതൊന്ന് വെരിഫൈ ചെയ്യാനും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. അങ്ങനെ തെറ്റായ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ആയിട്ട് പോകാൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ as per the code A എന്നുള്ളത് ജസ്റ്റ് ഞാനൊരു നമ്പർ മാത്രം കൊടുക്കുകയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി മാത്രം. ഓക്കെ, then complaint type എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ റൈറ്റ്, ഇപ്പൊ ചില ക്വസ്റ്റ്യൻസിൽ റൈറ്റ് ആൻസേഴ്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ more than one right answers ഉണ്ടാവും. അതും അല്ലെങ്കിൽ എന്താണ് ആൻസർ കീ എന്റെ പകരം ബി കൊടുത്തുന്നോ ബിന്റെ പകരം സി കൊടുത്തുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ more than one right answer ആണ് ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ കൊടുത്തു. As per the provisional answer key C ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ടിക്ക് your correct answer. നമ്മൾ ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണ് ബി എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയി എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഏത് ബുക്ക് പ്രകാരമാണ് എന്നുള്ളത് കൊടുക്കുക. Then author ആരാണ്, അതായത് SCERT ആണെങ്കിൽ അത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഉദാഹരണം കുറച്ച് മുമ്പ് പറഞ്ഞത് ഏതായിരുന്നു, ഇപ്പൊ നമ്മളിപ്പോ ശ്രീധരമേനോൻ സാറുടെ ആണെങ്കിൽ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനെ ഒരു ഓദർ ഉണ്ടാവൂല അതിന്. അപ്പൊ ആ ഓദർ ആരാണ്, അതിന്റെ പബ്ലിഷർ ആരാണ്. അതിലിപ്പോ 9th edition organic കെമിസ്ട്രിയിൽ നമ്മുടെ സിസ്റ്റു ബ്യൂട്ടീനും ട്രാൻസ് ബ്യൂട്ടീനും അല്ലെ, അതൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാവുന്ന ചോദ്യം തന്നെയായിരുന്നു. HSA physical സയൻസുകാരോടാണ് ഞാൻ ഇപ്പൊ ജസ്റ്റ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത് ഏത് 9th edition ആണോ, എത്രാമത്തെ എഡിഷൻ ബുക്കിലുള്ളതാണ്, അതിൽ എത്രാമത്തെ പേജിലാണ് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബ്രൗസ് എന്ന് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട്, അതായത് ഇതിന്റെ സ്ക്രീൻഷോട്ടോ ഫോട്ടോ എടുത്തതോ അങ്ങനെ അതിന്റെ വാലിഡ് ആയിട്ടുള്ളൊരു വളരെ ക്ലിയർ ആയിട്ട് ലെജിബിൾ ആയിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്ന ലെവലിൽ കാണുന്ന ആ ഒരു ഫോട്ടോ കൂടെ അതിനകത്ത് എന്ത് ചെയ്യുക, അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സേവ് എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും, ഇങ്ങനെ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് അവിടെ സബ്മിറ്റ് ചെയ്തു എന്നായി. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ചാലഞ്ച് ചെയ്യുന്നത്. ഇനിയിപ്പോ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഇതേ ഫോർമാറ്റിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ചാലഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇങ്ങനെ ചാലഞ്ച്, അങ്ങനെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് പ്രൊവിഷണൽ ആൻസർ കീയിൽ മാറി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചാലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ അതിലെ തെറ്റുകൾ ഉണ്ടെങ്കിൽ PSC അത് തിരുത്തി റീ അപ്ലോഡ് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് തരുന്നതാണ്. ഓരോ 0.33 മാർക്കും വിലപ്പെട്ടതായതുകൊണ്ടാണ് ഞാനിത് വളരെ പ്രധാനപ്പെട്ടതോടുകൂടെ എടുത്തു പറയുന്നത്. അപ്പൊ നിങ്ങളോടൊപ്പം തന്നെ ഈ പരീക്ഷ എഴുതിയ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവർക്ക് കൂടെ എന്ത് ചെയ്യുക, ഇത് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അവരും അത് ചാലഞ്ച് ചെയ്യും. അങ്ങനെ തെറ്റുള്ള ചോദ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 0.33 ആണെങ്കിലും ലഭിക്കും എന്നുള്ളത് മറക്കണ്ട. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിമ്പിൾ ആയിട്ട് കാണരുത്. ഒരുപാട് പേര് 0.33 അല്ലേ അത് പോട്ടെ എന്ന ലെവലിൽ ഇരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ചിന്തിക്കരുത്. ഓരോ 0.33 വളരെ വിലപ്പെട്ടതാണ്. സോ അത് എത്രയും പെട്ടെന്ന് തന്നെ ചാലഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ മാർക്കുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മുടെ റാങ്ക് അത് ഉയരാനായിട്ട് തീർച്ചയായും സാധിക്കും. സോ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മക്കളെ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ പറയുന്ന ചാലഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരു വഴിക്ക് പോട്ടെ. മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ടോ കട്ട് ഓഫ് മറികടക്കോ എന്ന ടെൻഷനിലോ ദിവസം കളഞ്ഞത് കൊണ്ട് നമുക്ക് ഒന്നും ലഭിക്കില്ല. ഇപ്പൊ നമ്മൾ ചെയ്ത തെറ്റിനോ നെഗറ്റീവ് വരുത്തിച്ചതിനോ മാർക്ക് കുറഞ്ഞതിനോ ഒരുപാട് കരഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മാർക്ക് നമുക്ക് കൂടുവോ? കൂടില്ല. കുറേ കരഞ്ഞു, ശരിയാണ്, നമ്മുടെ വിഷമമാണ്, നമ്മൾ കരയും, സങ്കടപ്പെടും. ആ കരഞ്ഞു തീർത്തു, അതവിടെ കഴിഞ്ഞു. അടുത്തത് എന്ത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഭാവിയുടെ വരദാനങ്ങളെ വാർത്തെടുക്കുന്ന അധ്യാപകരാവാൻ തയ്യാറെടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അധ്യാപകരാവാൻ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വഴിക്ക് എന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഞാൻ ഇനി പരീക്ഷ ഒന്നും എഴുതില്ല എന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. നിങ്ങൾ നഷ്ടമാക്കാൻ പോകുന്നത് ഗവൺമെന്റ് സ്കൂളുകളിൽ ഒരു ജോലിയാണ്, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ ഒരു സീറ്റാണ്. അപ്പൊ അത് മിസ്സാവരുത്. ഓക്കെ, അപ്പൊ അതിനായി ഇന്നേ പഠനം ആരംഭിക്കും എന്ന ദൃഢനിശ്ചയത്തോടു കൂടെ മാത്രം ഈ വീഡിയോ ഒന്ന് എൻഡപ്പ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ LPUPയുടെ യോധാ ബാച്ചിന്റെ കാര്യം മറക്കണ്ട. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരോടൊപ്പം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് നിങ്ങളെ എത്തിക്കും എന്നുള്ളത് aims തരുന്ന വാക്കാണ്. ഉറപ്പായും ഒരു അടിപൊളി റാങ്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ മക്കളെ, ഇതെല്ലാം നമ്മുടെ AIMSന്റെ റിസൾട്ട് ആണ്. കഴിഞ്ഞ LPSA 2024 വന്ന LPSA result ആണ് ഈ കാണുന്നത്. ഇനിയിപ്പോ ഇത് UPSA വരാൻ കിടക്കുന്നു, പുറകെ നമ്മുടെ HSAയും വരും അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള അടിപൊളി റാങ്കുകൾ ഇനിയും നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും. ഒരിക്കലും ഒന്ന് വീണെന്ന് കരുതി നമ്മൾ വീണ് പോവില്ല. ആ ഒരു വിശ്വാസത്തോടു കൂടെ തന്നെ മുന്നിലേക്ക് കുതിക്കാൻ തയ്യാറാവണം. നമ്മൾ കോൺഫിഡന്റ് ആയിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ബീറ്റ് ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന വിശ്വാസത്തോടു കൂടെ തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ aims ഒഫീഷ്യലിന്റെ വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.